ഇപ്പോൾ നമ്മൾ പെഹൽ പെഹൽഗാമിന് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മലത്തെ താഴ്വരയാണ്. വക്കീല് ഇവിടുത്തെ വെള്ളം ടെസ്റ്റ് ചെയ്ത ഭാഗമാണ് ഈ കാണുന്നത്. ഇതിന്റെ പി എച്ച് എത്രയുണ്ടെന്ന് വക്കീല് സൂക്ഷ്മമായിട്ട് നോക്കുന്ന ഭാഗമാണ്. ഓക്കെ, ഇതിലെ കുഞ്ഞു പോകുന്നു. വലിയ മല കാണാം. ഓക്കെ, വേറൊരു വക്കീലുണ്ട്. പുള്ളി പ്രകൃതി സംരക്ഷണമാണ്. മരത്തിലൊക്കെ ഇലയുണ്ടോ എന്നൊക്കെ കാണുന്നത്. ഓക്കെ, പെഹൽഗാമിലേക്കുള്ള നമ്മുടെ വഴിയിലുള്ള ഒരു ട്രിപ്പാണ് ഇത്. ബ്രൂക്കൻഡെയിൽ ടൂറിന്റെ ഭാഗമാണ്. ഇതാണ് പഹൽഗാം. പഹൽഗാം എന്ന് പറയുന്നത് ഉം, ഒരു കുന്നുകളുടെ നടുക്കുള്ള ഒരു സ്ഥലമാണ്. മൊത്തം സോളയാണ്, തണുപ്പാണ്. ഏ, ഇതാണ് പഹൽഗാം. ബ്രൂക്കൻ ബ്രൂക്കൻഡെയിൽ ടൂറിസം പാക്കേജിന്റെ ഭാഗമായിട്ടാണ് പഹൽഗാം ട്രിപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. പ്രത്യേകമായ നന്ദി ബ്രൂക്കൻഡെയിൽ ട്രാവൽസിനോട് ഈ അറിയിച്ചുകൊള്ളുന്നു. Thank you very much. Hello, നമസ്കാരം. ഞാൻ ജോസഫ് മുണ്ടഞ്ചിറ. ഞങ്ങളിവിടെ പെഹൽഗാം കാണാൻ വന്നതാണ്. ഞാൻ എന്റെ കൂടെ രണ്ട് വക്കീലുമാരുണ്ട്, advocate Shiji and advocate Thomas. ഞങ്ങൾ രണ്ടുപേരും കൂടെ കാശ്മീരിൽ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഹിമാലയത്തിന്റെ ഒരു താഴ്വാര പ്രദേശമാണ്. ഹിമാലയമാണ് ഈ കാണുന്നത്. ഹിമാലയത്തിലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇത് മനോഹരമായ ഒരു പാർക്കുണ്ട് ഇതിന് നടുക്കായിട്ട്. ആ പാർക്കിൽ നിന്നുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. വളരെ നൈസായിട്ടുള്ളൊരു വെതറാണ് ഇവിടെ. സെവൻറ്റി ഡിഗ്രി ഉണ്ട്. നല്ല സണ്ണി വെയിൽ ആണ്. ഇത് വളരെ മനോഹരമായിരിക്കുന്നു. ഏ ആ, ഒരു വക്കീലുള്ളത് പുള്ളി ഒരു കുതിര സവാരിക്ക് കയറി പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങളത് കാരണം ഈ പാർക്കിൽ വന്ന് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായിരിക്കുന്നു. ഈ ടൂർ പാക്കേജ് അറേഞ്ച് ചെയ്തത് ബ്രൂക്കൻഡെയിൽ മിസ്റ്റർ റെനി ടീമാണ്. അവർക്ക് പ്രത്യേക നന്ദി അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു.